Kothamangalam കോട്ടപ്പടിയിൽ സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ വീണ കാട്ടാനെ രക്ഷിക്കുന്നതിനുള്ള ശ്രമം ഇപ്പോഴും വൈകുകയാണ്. മണ്ണുമാന്തി യന്ത്രം കടത്തിവിടാൻ സ്ഥലമുടമ നേരത്തെ വിസമ്മതിച്ചു. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് വനം മന്ത്രി AK Saseendran അല്പം മുമ്പ് മാതൃഭൂമി ന്യൂസിലൂടെ പ്രതികരിച്ചിരുന്നു. കൃഷിക്കാർക്ക് നഷ്ടപരിഹാരം നൽകും. കുളം പഴയപടിയാക്കുന്നതിന് വേണ്ടിയുള്ള നഷ്ടപരിഹാരം നൽകാൻ ഉൾപ്പെടെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നതാണ് വനമന്ത്രി അല്പം മുമ്പ് മാതൃഭൂമി ന്യൂസിലൂടെ അറിയിച്ചത്. പക്ഷേ ഇപ്പോഴും അവിടുത്തെ കാര്യങ്ങളിൽ വലിയ പുരോഗതി ഉണ്ട് എന്ന് തോന്നുന്നില്ല. സ്വയം കരകയറാൻ ആന കുറേ മണിക്കൂറുകളായി ശ്രമിക്കുന്നത് ഉൾപ്പെടെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. ജെയിനസ് രാജുണ്ട്. ജെയിൻ, വനമന്ത്രി പറഞ്ഞത് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായി പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ടോ? ചർച്ചകൾ തുടങ്ങിയോ?
ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ട് ADM, Idukki ADM ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തഹസിൽദാർ അടക്കമുള്ള ഉദ്യോഗസ്ഥരുമുണ്ട്. അവർ മാത്രമാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും ആന സ്വയം മുകളിൽ കയറാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും നൽകുന്ന ഒരു മുന്നറിയിപ്പ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്ത് സമീപത്തു നിന്ന് ആളുകളെയൊക്കെ അതിന്റെ അടുത്ത് നിന്ന് മാറ്റുന്നുണ്ട്. പക്ഷേ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. ആ കിണർ നല്ല ആഴത്തിലുള്ളതാണ്. ആന സ്വയം പുറത്ത് ഇറങ്ങി പോകാനുള്ള ഒരു സാധ്യതയും നിലവിൽ കാണുന്നില്ല. കിണറിന്റെ ഇടിക്കാൻ പറ്റുന്ന ഒരു ഭാഗം അത് പൂർണ്ണമായിട്ടും ആന ഇടിച്ചിട്ടുണ്ട്. അതിനപ്പുറം ഏതെങ്കിലും ഒരു തരത്തിലൊരു രക്ഷാപ്രവർത്തനം നടത്താതെ ഈ കുട്ടിയാനയെ കരയ്ക്ക് കയറ്റാൻ കഴിയില്ല എന്ന് തന്നെയാണ് നമ്മുടെ ഒരു ബോധ്യം. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആ കാരണം പറഞ്ഞു, സ്വയം ആന കരയ്ക്ക് കയറാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമീപത്ത് നിന്ന ആളുകളെയൊക്കെ മാറ്റിയിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരോട് ഇവിടെ നിന്ന് മാറണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് നമ്മൾ മാറിയിട്ടുണ്ട്. എന്തായാലും ഏതാണ്ട് ഒരു 10 മണിക്കൂറായി ഈ കുട്ടിയാന, 6 വയസ്സ് പ്രായം തോന്നുന്ന ഈ കുട്ടിയാന കിണറ്റിൽ കിടക്കുന്നു. രക്ഷാപ്രവർത്തനം എങ്ങനെ നടത്തണം എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. അതിനെ മയക്കുവെടി വെച്ച് മാറ്റുകയാണോ അല്ലെങ്കിൽ അതിന് കയറിപ്പോകാൻ വഴി ഉണ്ടാക്കുകയാണോ ചെയ്യുന്നത് എന്നുള്ളതാണ്. ആ കാര്യത്തിൽ ഇതുവരെ ഒരു ധാരണയായിട്ടില്ല.